അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധമായ റമളാന് കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും ആക്കി തീർക്കുമാറാവട്ടെ. അള്ളാഹുവിന് ഇഷ്ടമുള്ള കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അത് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവരാണ് നാം. അവന് ഇഷ്ടമുള്ള ഒരു കർമ്മമാണ് ദിക്ർ വർദ്ധിപ്പിക്കുക എന്നത്. അത് മാത്രവുമല്ല, അമലുകളിൽ ഏറ്റവും ഖൈറായതുമാണ് ദിക്ർ വർദ്ധിപ്പിക്കൽ. ഒരിക്കൽ രണ്ട് അറാബികൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് ഒരാൾ ചോദിച്ചു, നബിയെ, അയ്യുന്നാസി ഖൈർ? അപ്പോൾ അവിടെ നിന്ന് മറുപടി നൽകിയത്, ദീർഘായുസോടെ ജീവിക്കാൻ കഴിയുകയും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ്. അപ്പൊ രണ്ടാമത്തെ ആൾ ചോദിച്ചു, അയ്യുൽ അമലി ഖൈർ? ഈ ചോദ്യത്തിന് അവിടുന്ന് നൽകിയ മറുപടി അൻ തുഫാരിഖ ദുന്യാ വലിസാനുക റത്ബും മിൻ ദിക്രില്ലാഹ് എന്നാണ്. അഥവാ നിന്റെ നാവ് അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന കാരണത്താൽ നനഞ്ഞിരിക്കുന്ന സമയത്ത്, അഥവാ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നീ ദുനിയാവിനോട് പിരിഞ്ഞു പോകലാണെന്നാണ് അവിടുന്ന് പറഞ്ഞതെങ്കിൽ ദിക്റിന്റെ മഹത്വം എത്രമാത്രമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിലെ തൈ ആണ് എന്ന് വിശേഷിപ്പിച്ച ഒരു ദിക്റിനെ സംബന്ധിച്ചാണ്. ദാരിദ്ര്യങ്ങൾ വിട്ടുമാറ്റാൻ കഴിവുള്ള എന്ന് മാത്രമല്ല, ഇത് ചെല്ലുന്ന ആളെ എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു തആല സ്ഥിരീകരിക്കുന്ന, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഈ പറയുന്ന ദിക്റിനോടൊപ്പം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് കൂട്ടിപ്പറഞ്ഞു പോയാൽ ആ കാര്യം ഖൈറായ നിലക്ക് നിറവേറ്റപ്പെടുന്ന അള്ളാഹുവിന് ഏറ്റവും പ്രിയമുള്ള വാക്കുകളിൽ ഒന്നായ നിലനിൽക്കുന്ന സൽക്കർമ്മമായ ഈ ദിക്ർ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. നാവ് കൊണ്ട് എളുപ്പം പറയാൻ കഴിയുന്നതും വലിയ പ്രതിഫലം ഉള്ളതുമായ സ്വർഗ നിധികളിൽ നിന്നുള്ള ഒരു നിധിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിക്റിനെ സംബന്ധിച്ച് പഠിപ്പിച്ചു.
ഏതാണെന്ന് ഒന്ന് പറയൂ എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നതെന്ന് അറിയാമെങ്കിലും ആദ്യം അല്പം ശ്രേഷ്ഠതകൾ മനസ്സിലാക്കിയിട്ട് അവസാനമായി ഇൻഷാ അല്ലാഹ് ദിക്ർ പറയാം. മിൻ അഅ്ളമി അബ്വാബിൽ ഫറഹ്, സന്തോഷത്തിന്റെ ഏറ്റവും മഹത്തായ വാതിലുകളിൽപ്പെട്ടതാണ് ഈ ദിക്ർ. മിൻ അഅ്ളമി ദിക്ർ, ഏറ്റവും മഹത്തായ ദിക്റിൽപ്പെട്ടതാണ് ഈ ദിക്ർ. വഹിയ ബാബും മിൻ അബ്വാബിൽ ജന്ന, സ്വർഗ കവാടങ്ങളിൽ നിന്നുള്ള ഒരു കവാടമാണ് ഈ ദിക്ർ എന്നൊക്കെ ഇതിനെപ്പറ്റി പറയപ്പെടുന്നുണ്ട്. ഇത് സർവശക്തനായ അള്ളാഹുവിനോടുള്ള സമർപ്പണത്തിന്റെയും ഭരമേൽപ്പണത്തിന്റെയും വചനവും അവനോടുള്ള അനുസരണത്തിന്റെ അംഗീകാരവുമാണ്. ഇത് ഒരാൾ നൂറെണ്ണം പതിവായി ചൊല്ലിയാൽ അവന്റെ എഴുപത് പ്രയാസങ്ങൾ അള്ളാഹു നീക്കിക്കൊടുക്കുന്നതാണ്. അതിലേറ്റവും ചെറുതാണ് ദാരിദ്ര്യം എന്നത്. എത്ര ഭാരമുള്ള കാര്യവും എളുപ്പമാവുകയും അവനിക്ക് ഉയർന്ന പദവി ലഭിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, വഹിയ ദാഉൻ വശിഫാഉൻ തിസ്അത്തുൻ വതിസ്ഈന ദാഅ, അത് തൊണ്ണൂറ്റി ഒമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദിക്റിനെ സംബന്ധിച്ചത് പറഞ്ഞത് ഇങ്ങനെയാണ്: അക്സിറൂ മിൻ ഖൗൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന. നിങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ വർദ്ധിപ്പിക്കണം. അത് സ്വർഗ നിധികളിൽ നിന്നുള്ള ഒരു നിധിയാണ്. എന്താണ് ലാ ഹൗല എന്ന് പറഞ്ഞാൽ? ലാ ഹൗല അൻ മഅസിയത്തില്ലാഹി ഇല്ലാ ബിഇസ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ സംരക്ഷണത്തോടു കൂടെയല്ലാതെ അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്നും പിന്തിരിയാൻ കഴിയുകയില്ല എന്നും, വലാ ഖുവത എന്നാൽ വലാ ഖുവത അലാ ത്വാഅത്തില്ലാഹി ഇല്ലാ ബിഔനില്ലാഹ്, അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ അവനെ അനുസരിക്കാനുള്ള ശക്തിയുമുണ്ടാവുകയില്ല എന്നുമാണ് ആശയം. അതുകൊണ്ടാണല്ലോ ബാങ്കിൽ ബാങ്ക് വിളിക്കുന്നയാൾ പറയുന്നത് പോലെ കേൾക്കുന്നയാളും പറയൽ സുന്നത്താണെങ്കിലും ഹയ്യ അലസ്സലാഹ് ഹയ്യ അലൽ ഫലാഹ് എന്ന് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം എന്ന് പറയലാണ് സുന്നത്ത്. കാരണം നിസ്കാരത്തിലേക്കും വിജയത്തിലേക്കും എത്താൻ അള്ളാഹുവിന്റെ സഹായം മാത്രം കൊണ്ട് കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അവന്റെ സഹായമില്ലാതെ അതിന് കഴിയുകയില്ല എന്ന് നാം പറയുകയാണ്. ഇസ്രാഇന്റെ രാത്രി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയപ്പോൾ, നിങ്ങളുടെ ജനതയെ സ്വർഗത്തിലെ തൈകൾ നടാൻ ഞാൻ കൽപ്പിക്കട്ടെ, കാരണം അതിന്റെ മണ്ണ് ശുദ്ധവും ഭൂമി വിശാലവുമാണെന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഏതാണ് ആ തൈ? ആ സമയത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മഹത്തായ ദിക്ർ ചൊല്ലിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉമ്മമാരെ, ഓരോരുത്തരും ദിവസവും ചുരുങ്ങിയത് നൂറ് വട്ടമെങ്കിലും ഈ ദിക്റ് ചൊല്ലണമെന്ന് ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കാൻ പ്രയാസം നേരിടുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ അവർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നിത്യവും സുബഹിക്ക് ശേഷം നൂറ് വട്ടം പതിവാക്കിയാൽ പ്രയാസം നീങ്ങി എളുപ്പത്തിൽ മനഃപ്പാഠമാക്കാൻ സാധിക്കുന്നതാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ദിക്റിന്റെ സദസ്സുകളിൽ വെച്ചോ നല്ല നല്ല സദസ്സുകളിൽ വെച്ചോ പരിപൂർണ ഈമാൻ കാമിലായ നിലക്ക് ഈ ലോകത്തോട് വിട പറയുമ്പോൾ ദിക്ർ ചൊല്ലിക്കൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.